നമസ്കാരം. മൈസൂർ അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റി അഥവാ mudah ഭൂമി കുംഭകോണ കേസിൽ ഇ ഡി കേസെടുത്തതിന് പിന്നാലെ പുതിയ നീക്കവുമായി കർണാടക മുഖ്യമന്ത്രി siddaramaiahയുടെ ഭാര്യ രംഗത്തെത്തിയിരിക്കുകയാണ്. mudah ഭൂമി ഇടപാട് കേസിന് ആധാരമായ വിവാദ ഭൂമി തിരിച്ചു നൽകാൻ സമ്മതമാണെന്ന് അറിയിച്ചിരിക്കുകയാണ് ബി എൻ പാർവതി. siddaramaiahക്കെതിരെ ഇ ഡി കഴിഞ്ഞ ദിവസം കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ കേസെടുത്ത് മണിക്കൂറുകൾക്ക് ശേഷമാണ് തുറന്ന വാഗ്ദാനവുമായി അദ്ദേഹത്തിന്റെ ഭാര്യ രംഗത്ത് വന്നത്. തന്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത എല്ലാ ആധാരങ്ങളും റദ്ദാക്കണമെന്ന് പാർവതി mudah അധികൃതർക്ക് എഴുതിയ കത്തിൽ ആവശ്യപ്പെട്ടു. ഭർത്താവിന്റെ അന്തസ്സിലും വലുതല്ല ഒരു ഭൂമിയുമെന്നും ഭൂമി mudah അധികൃതർക്ക് തിരിച്ചെടുക്കാവുന്നതാണെന്നും ഈ കത്ത് മൂലം അതിന് സമ്മതം നൽകുന്നുവെന്നും പാർവതി വ്യക്തമാക്കി. ഭാര്യയുടെ തീരുമാനത്തിൽ ഇടപെടില്ല എന്നും അതിനെ ബഹുമാനിക്കുന്നുവെന്നും siddaramaiahയും പ്രതികരിച്ചു. ഇന്നലെ siddaramaiahക്കെതിരെ ഇ ഡി അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. mudah ഭൂമി ഇടപാട് കേസിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമം ചുമത്തിയാണ് siddaramaiah അടക്കം നാല് പേർക്കെതിരെ ഇ ഡി പ്രാഥമിക അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഗ്രാമത്തിലെ മൂന്ന് ദശാംശം ഒന്ന് ആറ് ഏക്കർ ഭൂമി ഏറ്റെടുത്തതിന് പകരം നഗരമധ്യത്തിൽ സൈറ്റുകൾ അനുവദിച്ചതിൽ പ്രാരംഭ റിപ്പോർട്ട് ഫയൽ ചെയ്ത ഇ ഡി അനധികൃത പണമിടപാട് നടന്നിട്ടുണ്ടോ എന്നാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. നേരത്തെ കർണാടക ലോകായുക്ത മുഖ്യമന്ത്രി siddaramaiahക്കെതിരെ mudah ഭൂമി ഇടപാട് കേസിൽ എഫ് I R register ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും siddaramaiahക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. siddaramaiah ഭാര്യ ബി എൻ പാർവതി, ഭാര്യ സഹോദരൻ മല്ലികാർജുന സ്വാമി, ഇദ്ദേഹം വിവാദത്തിനിടയാക്കിയ ഭൂമി വാങ്ങിയ പഴയ ഭൂമുടമ ദേവരാജു എന്നീ നാല് പേർക്കെതിരെയാണ് E D enforcement case information report file ചെയ്തിരിക്കുന്നത്. ദേവരാജുവിൽ നിന്ന് മല്ലികാർജുന സ്വാമി ഭൂമി വാങ്ങി siddaramaiahയുടെ ഭാര്യ പാർവതിക്ക് സമ്മാനമായി നൽകിയെന്നാണ് കേസിൽ പറയുന്നത്. ഈ ഇടപാടിൽ വ്യാപക അഴിമതി നടന്നുവെന്ന് ആരോപണമുണ്ടായിരുന്നു. പതിനാല് ഇടങ്ങളിലായുള്ള ഭൂമി അനുവദിച്ചതിൽ ക്രമക്കേടുകളുണ്ടെന്നായിരുന്നു ആരോപണം. മൈസൂരു അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റിയാണ് ഈ ഭൂമി അനുവദിച്ചത്. മുഖ്യമന്ത്രിയുടെ കുറ്റവിചാരണയ്ക്ക് ഗവർണർ തവർചന്ദ് ഗെഹ്ലോട്ട് അനുവദിച്ചതിന് പിന്നാലെ അഴിമതി നിരോധന വകുപ്പ് പ്രകാരം കേസെടുക്കാൻ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് അനുമതി നൽകിയിരുന്നു. കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമപ്രകാരം പോലീസ് എഫ്ഐആറിന് സമാനമായാണ് enforcement case information report E D register ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ I P C നൂറ്റി ഇരുപത് ബി, നൂറ്റി അറുപത്തിയാറ്, നാനൂറ്റി മൂന്ന്, നാനൂറ്റിയാറ്, നാനൂറ്റി ഇരുപത്, നാനൂറ്റി ഇരുപത്തിയാറ്, നാനൂറ്റി അറുപത്തിയെട്ട്, മുന്നൂറ്റി നാൽപ്പത്, മുന്നൂറ്റി അൻപത്തി ഒന്ന് എന്നീ വകുപ്പുകൾ പ്രകാരമാണ് ലോകായുക്ത എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമമാണ് ഇതിൽ നാല് പേർക്കെതിരെയും ചുമത്തിയിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് വിവാദ ഭൂമി തിരിച്ചു നൽകി തലയൂരാനുള്ള ശ്രമം. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.